الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. وإذا قيل لهم اتبعوا ما أنزل الله قالوا بل نتبع ما وجدنا عليه آباءنا أولو كان الشيطان يدعوهم إلى عذاب السعير. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കാത്തുസൂക്ഷിക്കണേ എന്ന് ആദ്യമായി സ്വന്തത്തോട് തന്നെയും ഓരോരുത്തരോടും പ്രത്യേകം പ്രത്യേകമായി വസിയ്യത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ പിഴവ്, തെറ്റ് എന്താണ്? ഒരേ ഒരു ഉത്തരമാണ് ഏറ്റവും വലിയ പിഴവിനെക്കുറിച്ച് പറയുവാനുള്ളത്. തന്റെ പ്രാർത്ഥന അത് പിഴച്ചു പോകലാണ് മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും വലിയ പിഴവ്.
അഥവാ അവൻ വിശ്വസിച്ച് ആചരിക്കേണ്ടുന്ന തൗഹീദിലുള്ള പിഴവാണ് ഏറ്റവും വലിയ പിഴവ്. നമ്മുടെ ജീവിതത്തിൽ തൗഹീദിന്റെ മാർഗത്തിൽ നിന്ന്, യഥാർത്ഥ വഴിയിൽ നിന്ന് നമ്മൾ പിഴച്ചു പോകുന്നുണ്ടോ എന്ന് പരിശോധിക്കുവാൻ ഒരു എളുപ്പമാർഗം പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രത്തിലൂടെ നമുക്ക് കാണുവാൻ പറ്റും. അത് ഈ പവിത്രമായ വിശ്വാസം അവതരിപ്പിക്കപ്പെട്ട ഒരു സമൂഹത്തിലുണ്ടായിരുന്ന വിശ്വാസങ്ങളും ആചാരങ്ങളും നമുക്ക് ഉണ്ടോ എന്നൊരു പരിശോധനയാണ്. മക്കയിലെ മുശ്രിക്കുകളുടെ വിശ്വാസം, അവർ കൊണ്ടു നടന്നിട്ടുള്ള അള്ളാഹുവിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട്, അത് നമ്മുടെ ജീവിതത്തിലും ഉണ്ടോ എന്ന് പരിശോധിച്ചാൽ തീർച്ചയായും ഈ പിഴവ് നമുക്ക് സംഭവിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. എന്താണ് മക്ക മുശ്രിക്കുകളുടെ വിശ്വാസം? തൗഹീദ് യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ അറിയേണ്ടുന്ന രണ്ട് മേഖലകൾ, ഒന്ന് തൗഹീദുൽ റുബൂബിയത്താണ്, മറ്റൊന്ന് തൗഹീദുൽ ഉലൂഹിയത്താണ്. യഥാർത്ഥത്തിൽ തൗഹീദുർ റുബൂബിയത്ത് മക്കയിലെ മുശ്രിക്കുകൾ അംഗീകരിച്ചിരുന്നു. തൗഹീദുൽ ഉലൂഹിയത്ത് അവർ തള്ളിക്കളയുകയും ചെയ്തിരുന്നു. എന്താണ് തൗഹീദുൽ റുബൂബിയത്ത്? ഈ പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളുടെയും സ്രഷ്ടാവ് അത് അള്ളാഹുവാണ്. ഇത് വിധാനിക്കുകയും അതിനെ വളർത്തുകയും അതിനെ സംഹരിക്കുകയും ചെയ്യുന്നവൻ അള്ളാഹു മാത്രമാണ്. ഈ വിശ്വാസത്തിനാണ് തൗഹീദുർ റുബൂബിയ എന്ന് പറയുക. മക്ക മുശ്രിക്കുകളുടെ വിശ്വാസം വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നിടത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ അവരോട് ചോദിക്കുമ്പോൾ അവർ നൽകുന്ന ഒരു ഉത്തരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വലഇൻ സഅൽതഹും, നബിയെ താങ്കൾ അവരോട് ചോദിച്ചാൽ, മൻ ഖലഖസ്സമാവാതി വൽ അർള്, ആരാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചത്? വസഖറ ശംസ വൽ ഖമർ, സൂര്യനെയും ചന്ദ്രനെയും വിധാനിക്കുകയും ചെയ്തവൻ ആരാണ്? ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് അവരോട് ചോദിച്ചാൽ ലയഖൂലുന്നല്ലാഹ്, അവർ ഒറ്റ വാക്കിൽ ഉത്തരം പറയും, അത് അള്ളാഹുവാണ് എന്ന്.
പിന്നെ എങ്ങനെയാണ് അവർ തെറ്റിപ്പോയത് എന്ന് റഹ്മാനായ റബ്ബ് ചോദിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ സഹോദരങ്ങളെ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അള്ളാഹുവിനോട് മാത്രം സഹായം തേടുക എന്ന തൗഹീദുൽ ഉലൂഹിയത്ത് അവർ അംഗീകരിച്ചിരുന്നില്ല എന്നത് അവരുടെ ചരിത്രം തന്നെ ഉദ്ധരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, ഫഇദാ റകിബൂ ഫിൽ ഫുൽക്, അവർ സമുദ്രയാത്രകൾ നടത്തുന്നവരായിരുന്നു. അവർ ആ യാത്ര ചെയ്യുന്ന സമയത്ത് ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, അവർക്കൊരു പ്രയാസം വന്നാൽ, ആ കപ്പലൊന്ന് ആടി ഉലഞ്ഞാൽ, അത് മുങ്ങുമെന്ന് തോന്നിയാൽ, ഇനി രക്ഷയില്ലെന്ന് തോന്നിയാൽ, ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, അവർ ഇഖ്ലാസോട് കൂടി ആത്മാർത്ഥമായി അള്ളാഹുവിനോട് മാത്രം അവർ പ്രാർത്ഥിക്കും. ഫലമ്മാ നജ്ജാഹും ഇലൽ ബർ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കരക്ക് കൊണ്ടുവന്ന് അവർ രക്ഷപ്പെട്ടാൽ, അവർ സ്വതന്ത്രരായാൽ, ഫഇദാഹും യുശ്രികൂൻ, അപ്പോൾ അതാ അവർ ശിർക്ക് ചെയ്യുന്നവരായി എന്ന് അള്ളാഹു അവരുടെ രണ്ട് മുഖമുള്ള വിശ്വാസത്തെ നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. അവർ ഹജ്ജിന് അവർ ഉറക്കെ വിളിച്ചിരുന്ന തൽബിയത്ത് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസിൽ നമുക്ക് കാണുവാൻ പറ്റും. കാനൽ മുശ്രിക്കൂൻ യഖൂലൂന, തീർച്ചയായും മക്കാ മുശ്രിക്കുകൾ അവർ പറഞ്ഞിരുന്നു, ലബ്ബൈക ലാ ശരീക ലക് ഇല്ലാ ശരീകൻ ഹുവ ലക് തംലികുഹു വമാ മലക്. അവർ ഇങ്ങനെയാണ് പറഞ്ഞത്, നിന്റെ വിളിക്ക് അള്ളാഹുവെ ഞങ്ങൾ ഉത്തരം നൽകിയിരിക്കുന്നു, നിനക്ക് യാതൊരു പങ്കാളിയുമില്ല, എന്നാൽ ചില പങ്കാളികൾ ഒഴികെ അവർ തന്നെ നിന്റെ അധീനത്തിലാണ്, അവർ ഉടമയാക്കുന്ന എല്ലാറ്റിനെയും നീ ഉടമയാക്കുന്നവനാണ്. നിനക്ക് ചില പങ്കാളികൾ ഉണ്ട്, അവർ നീ തന്നെ നൽകിയതാണ്. ലാ ശരീക ലക ഇല്ലാ ശരീകൻ ഹുവ ലക്. അപ്പോഴും അവർ പങ്കാളികളെക്കുറിച്ച് അവർ പറഞ്ഞിരുന്നു, അവർ വിശ്വസിച്ചിരുന്നു. ഈ ഒരു വിശ്വാസം മക്കാ മുശ്രിക്കുകളുടെ സ്വഭാവമായി, അവരുടെ ജീവിതമായി വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. ശേഷം സഹോദരങ്ങളെ, അവർ ഈ വിശ്വാസത്തെ ന്യായീകരിക്കുവാൻ വേണ്ടി, തങ്ങളുടെ വിശ്വാസമാണ് ശരിയെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി, അല്ലെങ്കിൽ അവർക്ക് ഉറച്ചു നിൽക്കുവാൻ വേണ്ടി അവർ ചില ന്യായങ്ങൾ പറയുമായിരുന്നു. അതിലവർ പറഞ്ഞിരുന്ന ഒരു ന്യായം, ഞങ്ങൾ മറ്റുള്ളവരെ, അള്ളാഹുവിന്റെ സൃഷ്ടികളായ മരിച്ചുപോയ മഹാത്മാക്കളെ ഞങ്ങൾ വിട തേടുന്നത്, വിളിച്ചു പ്രാർത്ഥിക്കുന്നത് ഞങ്ങളെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടിയാണ്.
ഞങ്ങളെ അള്ളാഹുവിങ്കൽ സ്വീകാര്യമാക്കുവാൻ, ഞങ്ങൾക്ക് കൂടുതൽ അള്ളാഹുവിൽ സാമീപ്യം ലഭിക്കുവാൻ വേണ്ടി മാത്രമാണ് ഇവരെ ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്. അലാ ലില്ലാഹി ദീനുൽ ഖാലിസ്. റഹ്മാനായ റബ്ബ് പറയാ, അറിയുക, അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാകുന്നു കീഴ്വണക്കം നിഷ്കളങ്കമാക്കുക എന്നത്. വല്ലദീന തഖദൂ മിൻ ദൂനിഹി ഔലിയാ, അവന് പുറമെ രക്ഷാധികാരികളെ സ്വീകരിച്ചവർ അവർ പറയുന്ന ന്യായം, മാ നഅബ്ദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ, അള്ളാഹുവിങ്കലേക്ക് ഞങ്ങൾക്ക് കൂടുതൽ അടുപ്പമുണ്ടാക്കി തരുവാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ അവരെ ആരാധിക്കുന്നത് എന്നാണ്. സഹോദരങ്ങളെ, ഈ ന്യായം നമ്മൾ പറയുന്നുണ്ടോ? നമ്മുടെ സമുദായത്തിലെ ആളുകൾ പറയുന്നുണ്ടോ? ഞങ്ങളെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടി മാത്രമാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ കഴിഞ്ഞ തലമുറയിൽ അല്ലെങ്കിൽ അമ്പിയാക്കളോട്, ഔലിയാക്കളോട്, ബീവിമാരോട് ഞങ്ങൾ രോഗം മാറുവാൻ, സ്വർഗം ലഭിക്കുവാൻ, ദുനിയാവ് ലഭിക്കുവാൻ, കളഞ്ഞത് നഷ്ടപ്പെട്ടത് ലഭിക്കാൻ ഞങ്ങൾ ചോദിക്കുന്നത് അവർക്ക് അള്ളാഹുവിനോട് അടുപ്പമുണ്ടെന്നും ആ അടുപ്പമുള്ളവർ മുഖേന ഞങ്ങൾക്കും അള്ളാഹുവിലേക്ക് അടുപ്പം സ്ഥാപിക്കാൻ പറ്റുമെന്നും അതിലൂടെ ഞങ്ങളുടെ ഇഹപര ആഗ്രഹങ്ങൾ സാധ്യമാകുമെന്നും ഈ ന്യായം മക്കയിലെ മുശ്രിക്കുകൾ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാലിസായ നിഷ്കളങ്കമായ തൗഹീദ് അവരെ പഠിപ്പിച്ചപ്പോൾ അവർ പറഞ്ഞ ന്യായമാണ്. ഈ ന്യായം നമ്മളും വിശ്വസിക്കുകയോ പറയുകയോ ചെയ്യുന്നുവെങ്കിൽ മക്കയിലെ വിശ്വാസമാണ്, മക്ക മുശ്രിക്കുകളുടെ വിശ്വാസമാണ് നമുക്ക് ഉണ്ടായിരുന്നത് എന്ന് സ്വയം മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കും. രണ്ടാമത് സഹോദരങ്ങളെ, മക്കയിലെ മുശ്രിക്കുകൾ അവർ തങ്ങൾ മരിച്ചുപോയ മഹാത്മാക്കളോട് അവരെ വിളിച്ച് ഇടതേടുവാൻ, അവർ മുഖേന ഞങ്ങളുടെ കാര്യലാഭത്തിനു വേണ്ടി ഇഹവും പരവും ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവാനുണ്ടായ കാരണം അവർ പറഞ്ഞത്, ഇവർ നാളെ പരലോകത്ത് ഞങ്ങൾക്ക് ശുപാർശ പറയുമെന്ന്. അള്ളാഹുവിലേക്ക് ഏറെ സാമീപ്യമുണ്ടായിരുന്ന ഹജ്ജ് വേളകളിൽ ജനങ്ങൾക്ക് സേവനങ്ങൾ ചെയ്ത് ജനങ്ങൾക്ക് നന്മ മാത്രം ചെയ്തുകൊണ്ട് ജീവിച്ച് മരണപ്പെട്ടു പോയ ലാത്തയും ഉസ്സയും മനാത്തയും പോലെയുള്ള മഹത്തുക്കൾ നാളെ പരലോകത്ത് ഇവൻ എന്റെ കക്ഷിയാണ്, എന്നെ സ്നേഹിച്ചവനാണ്, എന്നെ ബർക്കത്തെടുത്തവനാണ്, എനിക്ക് സുജൂദ് ചെയ്തവനാണ്, എന്നോട് പ്രാർത്ഥിച്ചവനാണ് എന്ന കാരണത്താൽ ശുപാർശ പറഞ്ഞ് അള്ളാഹുവിന്റെ കോടതിയിൽ സ്വർഗം വാങ്ങിത്തരാൻ ഇവർ ഉണ്ടാകുമെന്ന് അവർ വിചാരിച്ചിരുന്നു, വിശ്വസിച്ചിരുന്നു, പറഞ്ഞിരുന്നു എന്നതാണ്. വയഅബ്ദൂന മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമേ അവർ ആരാധിച്ചു കൊണ്ടിരുന്ന കാര്യങ്ങൾ ഏതൊക്കെ? മാലാ യളുറുഹും വലാ യൻഫഉഹും, അവർക്ക് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാത്തതിനെ അവർ വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എന്നിട്ട് അവർ വയഖൂലൂൻ, അവർ പറഞ്ഞിരുന്നു, ഹാഉലാഇ ശുഫആഉനാ ഇൻദല്ലാഹ്, അവർ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ ഞങ്ങൾക്ക് ശുപാർശ പറയുന്നവരായിരിക്കും എന്നവർ വിശ്വസിച്ചിരുന്നു. അവർ അതാണ് അതിന് ന്യായം പറഞ്ഞിരുന്നത്. വയഖൂലൂന, അവർ പറഞ്ഞിരുന്നു, ഹാഉലാഇ, ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഈ മഹത്തുക്കൾ, ശുഫആഉനാ ഇൻദല്ലാഹ്, നാളെ പരലോകത്ത് ഞങ്ങൾക്ക് വേണ്ടി അവർ കോടതിയിൽ ഞങ്ങളെ സ്വർഗത്തിലാക്കാൻ ശുപാർശ പറയും. ആ ശുപാർശയുടെ വിശ്വാസവുമായി കൊണ്ട് മരിച്ചു പോയവർ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരു വിശ്വാസം സഹോദരങ്ങളെ നമ്മൾ വെച്ചു പുലർത്തുന്നുവെങ്കിൽ മക്ക മുശ്രിക്കുകളുടെ വിശ്വാസമാണ് നമുക്കുള്ളത്. ഖുൽ, നബിയെ പറയുക, അതുനബ്ബിഊനല്ലാഹ ബിമാ ലാ യഅലമു ഫിസ് സമാവാതി വലാ ഫിൽ അർള്, ആകാശത്തിലോ ഭൂമിയിലോ ഉള്ളതായി അള്ളാഹുവിനറിയാത്ത വല്ല കാര്യവും നിങ്ങൾ അവന് അറിയിച്ചു കൊടുത്തിട്ടുണ്ടോ? അള്ളാഹ്ക്കാണെല്ലാം അറിയാം. സുബ്ഹാനഹു വ തആല അമ്മാ യുശ്രികൂൻ, അള്ളാഹു നിങ്ങൾ പങ്കു ചേർക്കുന്നതിൽ നിന്നൊക്കെ ഏറെ പരിശുദ്ധനാണ്. ഈ ന്യായമുണ്ടോ നമുക്ക്? നാളെ പരലോകത്ത് ഇവർ ഇവരുടെ കക്ഷിയായി ഞങ്ങൾ ബദരീങ്ങളോട് പ്രാർത്ഥിച്ചതിന്റെ പേരിൽ, ശുഹദാക്കളുടെ ആളുകളായതിന്റെ പേരിൽ, മമ്പുറ തങ്ങളാളുകളായതിന്റെ പേരിൽ, മുഹയ്യുദ്ദീൻ ശൈഖിന്റെ കക്ഷിയായതിന്റെ പേരിൽ അവർ നാളെ ഞങ്ങളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ വരുമെന്ന് മക്കാ മുശ്രിക്കുകൾ വിശ്വസിച്ചിരുന്നത് പോലെ വിശ്വസിക്കുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കാത്ത തൗഹീദാണ് നമുക്കുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയണം. മൂന്നാമത് അവർ പറഞ്ഞിരുന്നു, മക്കാ മുശ്രിക്കുകൾ പറഞ്ഞിരുന്നു, ഞങ്ങളുടെ പിതാക്കൾ ഇങ്ങനെയാണ് ചെയ്തത്, പുതിയ വിശ്വാസമൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങളുടെ പിതാക്കൾ, പ്രവാചകൻ മുഹമ്മദ് നബി പറഞ്ഞപ്പോ ഈ തൗഹീദാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പഠിപ്പിച്ചത്, അത് നിങ്ങൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞപ്പോ അല്ല, ഞങ്ങളുടെ പിതാക്കൾ പറഞ്ഞ വിശ്വാസം ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ വിളിക്കണമെന്നാണ്, അദ്ദേഹത്തിന്റെ മകൻ ഇസ്മായിലിനെ വിളിക്കണമെന്നാണ്, അവരുടെ ബിംബങ്ങൾക്ക് നേരെ നേർച്ചകളും അർച്ചനകളും പ്രാർത്ഥനകളും നടത്തണമെന്നാണ് പഠിപ്പിച്ചത് എന്ന് പറഞ്ഞപ്പോ ആ വിശ്വാസം സ്വീകരിക്കുന്നവരാണ്, ആ ന്യായമാണ് നമുക്കുള്ളത് എങ്കിൽ നമ്മളും മക്ക മുശ്രിക്കുകളുടെ വിശ്വാസത്തിന്റെ പിന്നാലെ പോകുന്നു എന്നറിയണം. വഇദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ട അത്തബിഉ മാ അൻസലല്ലാഹ്, അല്ലാഹു അവതരിപ്പിക്കപ്പെട്ട ശരിയായ വിശ്വാസത്തെ നിങ്ങൾ സ്വീകരിക്കണമെന്ന് അവരോട് പറയപ്പെട്ടാൽ ഖാലു, അവർ പറയും, ബൽ നത്തബിഉ മാ വജദ്നാ അലൈഹി ആബാഅനാ, ഞങ്ങളുടെ പിതാക്കൾ എന്തൊന്നിൽ നിലകൊള്ളുന്നതായി ഞങ്ങൾ കണ്ടുവോ അതിനെയാണ് ഞങ്ങൾ പിന്തുടരുക എന്നതായിരുന്നു അവരുടെ മറുപടി. അവലോ കാന ശൈത്താനു യദ്ഉഹും ഇലാ അദാബി സഈർ, ജ്വലിക്കുന്ന നരകാഗ്നിയിലേക്കാണ് പിശാച് അവരെ ക്ഷണിക്കുന്നതെങ്കിൽ പോലും അവർ മാറാൻ തയ്യാറല്ല. വിശ്വാസികളെ, ഈ മൂന്ന് ന്യായങ്ങളും മക്കയിലെ മുശ്രിക്കുകൾ അള്ളാഹുവിനോട് മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞപ്പോ അല്ല, അള്ളാഹിനോടും പ്രാർത്ഥിക്കും, മരിച്ചു പോയവരോടും ഞങ്ങൾ പ്രാർത്ഥിക്കും, അതിനുള്ള തെളിവ് നിരത്തിയതാണ്. ഈ വിശ്വാസത്തെയാണ് പ്രവാചകൻ ചോദ്യം ചെയ്തത്. ഈ ഒരു കാര്യം വളരെ കൃത്യതയോടുകൂടി നമ്മൾ അറിയണം. ഈ ന്യായങ്ങൾ ഇപ്പോഴും വാശിയോടുകൂടി വാദിക്കുന്ന അനവധി സന്ദർഭങ്ങൾ ഇന്നും ഈ മുസ്ലിം സൊസൈറ്റിയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. വാശിയോടുകൂടി വാദിക്കുക, അള്ളാഹിനോട് വിളിച്ച് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ ചിലപ്പോ പറയും അള്ളാഹുവിന് മാത്രം സുജൂദ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇബ്ലീസിന്റെ വാദമാണ്. ഈ സമൂഹത്തിൽ മൈക്ക് കെട്ടി പ്രസംഗിക്കും. ഇബ്ലീസിന്റെ വാദമാണ് അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കുക, അള്ളാഹ്ക്ക് മാത്രം സുജൂദ് ചെയ്യുക എന്ന് പറഞ്ഞാൽ. അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ഉപമാലങ്കാരത്തോടു കൂടി അവർ പറയും അത് KSRTC ബസ്സിൽ യാത്ര ചെയ്യുന്നത് പോലെയാണ്. യഥാർത്ഥത്തിൽ അമ്പിയ ഔലിയാക്കളോട് ഇട തേടിയാൽ ബെൻസ് കാറിൽ പോണ സുഖാണ് എന്നാണ്. അത്ര പെട്ടെന്ന് ഉത്തരം കിട്ടും. മൈക്ക് കെട്ടി പ്രസംഗിക്കുക, വലിയ തലപ്പാവുള്ള മനുഷ്യന്മാർ. പ്രവാചകൻ പഠിപ്പിക്കാത്ത വിശ്വാസം അല്ലേ? കഴിഞ്ഞ ആഴ്ച സഹോദരങ്ങളെ, നമ്മൾ പത്രമാധ്യമങ്ങളിലൊക്കെ കണ്ടല്ലോ, ഇങ്ങനെ പറയുന്ന ആളുകൾ എഴുതിയൊരു കത്ത് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ നമുക്ക് ലഭിക്കും. അതിനൊരു കാരണമുണ്ടായി. ഒരു സാമുദായിക നേതാവിന്റെ പ്രസംഗത്തിലെ പ്രതിഷേധിച്ചുകൊണ്ട് ഇറക്കിയ കത്തായിരുന്നു അത്. ആ പ്രസംഗത്തിൽ ഇത്രയാണ് ഉണ്ടായത്, ഒരു ഉപമാലങ്കാരം. എന്താണ് അദ്ദേഹം പറഞ്ഞത്? നേരിട്ട് പടച്ചവനോട് പറഞ്ഞാൽ പോരെ, എന്തിനാണ് ഇടയാളന്മാർ? തന്റെ ഒരു നേതൃത്വത്തിൽ ഇരുന്നു കൊണ്ട് ഒരു കാര്യം വിശകലനം ചെയ്ത് ഒരു ഉപമാലങ്കാരത്തോടു കൂടി അദ്ദേഹം പ്രസംഗിച്ചതാ. അതിന് വലിയ വലിയ ഹോജാക്കന്മാർ കത്തെഴുതി ചോദിക്കുക, ഇത് വളരെ മോശമായി പോയി. എന്താണ് അവർ എഴുതിയത് എന്നറിയുമോ? സുന്നി വിശ്വാസധാരയെ ഇകഴ്ത്തുന്നതാണ് ഈ പ്രസംഗം. സുന്നി വിശ്വാസധാരയെ പരിഹസിക്കുന്നതും സുന്നി വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നതുമാണ് ഈ വിശ്വാസം. ഏത്? അള്ളാഹിനോട് മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത്. സഹോദരങ്ങളെ, വലത് കൈയിൽ വിശുദ്ധ ഖുർആൻ പിടിക്കുന്ന ഒരാൾക്ക് പറയാൻ പറ്റുമോ മരിച്ചുപോയ മഹത്തുക്കളെ വിളിച്ചു പ്രാർത്ഥിക്കല്ലേ, അള്ളാഹിനോട് മാത്രം വിളിച്ചു പ്രാർത്ഥിക്കലാണ് ശരി, അല്ല മറിച്ചാണ് ശരി എന്ന് പറയുന്നത് ഏതർത്ഥത്തിലാണ്? ഇത് മതത്തെ ഇകഴ്ത്തലാണോ? അതാണോ ഇസ്ലാമിനെ ഇകഴ്ത്തൽ? ഇതാണോ പരിഹാസം? ഇസ്ലാമിനെ പരിഹസിക്കലാണോ? അല്ല. യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ തൗഹീദ് അത് മാത്രമാണ്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. അല്ലാഹുവേ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. സാന്ദർഭികമായി വിശ്വാസികളെ, നമ്മളൊക്കെ കൊണ്ട് നടക്കുന്ന വിശ്വാസത്തിൽ എവിടെയെങ്കിലും പുഴുക്കുത്തുണ്ടോ എന്ന് നമ്മളും നമ്മുടെ കുടുംബം ഒന്ന് പരിശോധിക്കണ്ടേ? നമ്മളൊന്ന് പരിശോധിക്കണ്ടേ? 1400 വർഷങ്ങൾക്ക് മുമ്പ് 6000-ൽ പരം ആയത്തുകൾ ഓതി പ്രവാചകൻ 23 വർഷം കൊണ്ടാണ് മക്കയിലെയും മദീനയിലെയും ജനങ്ങളെ ഈ തൗഹീദ് പഠിപ്പിച്ചത്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ച അതേ പ്രാർത്ഥനയാണ് നിങ്ങൾ നടത്തേണ്ടത് എന്ന് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇബ്രാഹിം നബി അലൈഹിസ്സലാമയോട് സ്നേഹവും ബഹുമാനവും ആദരവും ഇല്ലാഞ്ഞിട്ടായിരുന്നോ? ആണോ? അല്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പിതാവെന്നാ പറഞ്ഞു. ഞാൻ ആ പ്രവാചകന്റെ മില്ലത്തിലാണെന്നാണ് മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. സഹാബത്തും അങ്ങനെ തന്നെ പറഞ്ഞത്. അവർ ഹജ്ജ് ചെയ്തു, ഉംറ നിർവഹിച്ചു, മക്കയിലും മദീനയിലും ജീവിച്ചു. എവിടെയെങ്കിലും യാ ഇബ്രാഹിം എന്ന് വിളിച്ചോ, യാ ഇസ്മായിൽ എന്ന് വിളിച്ചോ? ഇല്ല. ബദറിന്റെയും ഉഹുദിന്റെയും ഖന്ദക്കിന്റെയും പ്രയാസങ്ങൾ നിറഞ്ഞ ഓരോ സെക്കൻഡിലും യാ അർഹമുർ റഹീമീൻ, റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനെ, ഈ കൊച്ചു സംഘത്തെ വിജയിപ്പിക്കണമേ റഹ്മാനെ എന്ന് ആകാശത്തേക്ക് കൈകൾ ഉയർത്തി പ്രവാചകനും സഹാബത്തും വിളിച്ചു പ്രാർത്ഥിച്ചതിന്റെ ഫലമാണ് ഇന്ന് ഞാനും നിങ്ങളുമൊക്കെ ഈ തൗഹീദിന്റെ ഗ്രന്ഥവും പിടിച്ച് ജീവിക്കുന്നത്. ഈ വിശ്വാസത്തിനെതിരെ ഈ സമൂഹത്തെ കൊണ്ടുപോകാൻ ആര് ശ്രമിച്ചാലും ഈ തൗഹീദ് പറയുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. കുടുംബത്തെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. വിശ്വാസികളെ, വല്ലാത്ത വിഷയമാണ് കേട്ടോ. ഈ തൗഹീദ് മനസ്സിലാക്കുക എന്നുള്ളത് ഏത് തിരക്കുണ്ടെങ്കിലും നമ്മൾ അറിയണം. കാരണം ജീവിതം ഒന്നേ ഉള്ളൂ, പക്ഷേ പിന്നീട് ജീവിക്കാനുള്ളത് അറുതിയില്ലാത്ത ജീവിതമാണ്. അതുകൊണ്ട് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, റഹ്മാനായ റബ്ബിനെ കാത്തു സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നമ്മുടെ ജീവിതത്തിൽ തിരിച്ചറിയേണ്ടുന്ന ഒരു വലിയ വിഷയം, നാം തെറ്റിപ്പോകാൻ ഒരായിരം അവസരങ്ങൾ കാത്തു നിൽക്കുന്ന ഒരു വിഷയമാണ് തൗഹീദ്.
ഒരു മനുഷ്യൻ തൗഹീദുൽ ഉലൂഹിയത്ത് സമ്മതിച്ചു കഴിഞ്ഞാൽ, എനിക്ക് അല്ലാഹു മതി, അള്ളാഹുവാണ് എന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നവൻ, അവനോട് മാത്രമേ എനിക്ക് വിളിച്ചു പ്രാർത്ഥിക്കുവാൻ പാടുള്ളൂ, അവന് മാത്രമേ നേർച്ച അർപ്പിക്കുവാൻ പാടുള്ളൂ, ഈ ഒരു പവിത്രമായ വിശ്വാസം ഒരാൾ സമ്മതിച്ചു കഴിഞ്ഞാൽ തൗഹീദ് അർ-റുബൂബിയ, ഈ ലോകത്തിനൊരു രക്ഷിതാവുണ്ട് എന്ന വിശ്വാസം അവൻ സ്വമേധയാ സമ്മതിക്കുന്നതാണ്. എന്നാൽ ഒരാളുടെ ജീവിതത്തിൽ തൗഹീദ് റുബൂബിയത്തുണ്ട്, ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട്, രാവും പകലുമൊക്കെ ഉണ്ടാക്കുന്നത് രക്ഷിതാവാണ്, അള്ളുണ്ട് എന്നൊരാൾ വിശ്വസിച്ചു. അതുകൊണ്ട് മാത്രം അയാൾ തൗഹീദുൽ ഉലൂഹിയത്തുണ്ടായിക്കൊള്ളുന്നില്ല. അതാണ് മക്കയിലെ മുശ്രിക്കുകൾക്ക് സംഭവിച്ചത്. അവർ നിരീശ്വരവാദികളായിരുന്നില്ല, അവർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരായിരുന്നു. പക്ഷേ നരകത്തിലേക്ക് എത്തപ്പെടുന്ന വിശ്വാസം അവർ സ്വീകരിച്ചു. സ്വർഗത്തിലേക്ക് എത്തപ്പെടുന്ന തൗഹീദുൽ ഉലൂഹിയത്ത് അത് സമ്മതിക്കാൻ അവർ തയ്യാറായില്ല എന്നതാണ് വസ്തുത. അള്ളാഹു സുബ്ഹാനഹു വ തആല അഖില പ്രവാചകന്മാരെയും ഈ ഭൂമിലോകത്തേക്ക് പറഞ്ഞയച്ചതിന്റെ കാരണം പറയുന്നുണ്ട്. യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ നാഥനെ നിങ്ങൾ ആരാധിക്കുക, നിങ്ങളെപ്പോലെ സൃഷ്ടിച്ചവരെ നിങ്ങൾ ആരാധിക്കരുത്. എത്ര സിമ്പിളാണ് തൗഹീദ്, എത്ര ലളിതമാണ് കാര്യം. വിശുദ്ധ ഖുർആനിൽ എവിടെയെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ പ്രയാസം വന്നാൽ പ്രവാചകനെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കണം എന്ന ഒരു അരവരി ഖുർആനിലുണ്ടോ? പ്രവാചകന്റെ ഏതെങ്കിലും ഒരു സ്വഹീഹായ ഹദീസിന്റെ തലക്കെ നിങ്ങൾക്കുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും എന്നോട് വിളിച്ചു പ്രാർത്ഥിച്ചാൽ പരിഹാരമുണ്ടെന്ന ഒരു ഹദീസിന്റെ കഷ്ണമുണ്ടോ? ഇല്ല. പ്രവാചകൻ പഠിപ്പിച്ചത് നിങ്ങൾക്ക് ഹയ്യും ഖയ്യൂമുമായ, എന്നെന്നും ജീവിക്കുന്നവനും പരാശ്രയമുക്തനുമായ റഹ്മാനായ റബ്ബിനോട് നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കൂ എന്നാണ്. ഇതാണ് തൗഹീദ്. യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇഅ്ബുദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ആരാധിക്കുക. വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുമ്പുള്ളവരെയും സൃഷ്ടിച്ച ഏകനായ റബ്ബിനെ ആരാധിക്കുക. അല്ലാഹ് പറഞ്ഞു ലഅല്ലക്കും തത്തഖൂൻ, അപ്പോഴാണ് നിങ്ങൾ തഖ്വയുള്ളവർ ആവുക, അപ്പോഴാണ് സ്വർഗാവകാശികൾ ആവുക. ആർക്കാണ് സഹോദരങ്ങളെ ഭയമില്ലാതെ ദുനിയാവിൽ ജീവിക്കാൻ പറ്റുക? അല്ലാഹ് പറയാ അല്ലദീന ആമനോ, ആ ഒരു കൂട്ടർ വിശ്വസിച്ചവരാണ്. വലം യൽബിസു ഈമാനഹും ബിദ്ദുൽമ, ശിർക്കെന്ന വലിയ അക്രമം തന്റെ വിശ്വാസത്തിൽ ഒരു തരിമ്പ് പോലും ചേർക്കാതെ വിശ്വസിച്ചവർ. അതാണ് ആ വാചകത്തിനർത്ഥം. ദുൽമ കലർത്താത്തവർ. ഉലായിക ലഹും, അക്കൂട്ടർക്കാണ് അൽ അംന, നിർഭയത്വമുള്ളത്, ഇഹലോകത്തും പരലോകത്തും നിർഭയത്വമുള്ളത്. വഹും മുഹ്തദൂൻ, അവർ മാത്രമാണ് നേർമാർഗം പ്രാപിച്ചവർ, അവർ തന്നെയാണ് നേർമാർഗത്തിന് അവകാശികൾ. എത്ര സുന്ദരമായ വാക്ക് സൂറത്തുൽ അൻആം. അതുകൊണ്ട് വിശ്വാസികളെ, ജീവിതത്തിൽ ശിർക്ക് സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാത്ത ഒരാളോടുള്ള പ്രാർത്ഥന, അള്ളാഹുവിൽ നിന്ന് മാത്രം ലഭിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം, മരിച്ചുപോയവരോ ജീവിച്ചിരിക്കുന്നവരോ ആയ ഒരാളോട് പ്രാർത്ഥനാഭാവത്തിൽ ഒരാൾ ചോദിച്ചാൽ വമൻ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, എന്ത് ചെയ്തിട്ടും കാര്യമില്ല, എന്ത് അമലിന്റെ വലിയ ഭാണ്ഡം നാളെ പരലോകത്ത് കൊണ്ടായാലും കാര്യമില്ല, അള്ളാഹു അവന് സ്വർഗം നിഷിദ്ധമാക്കും. വമൻ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ഇത് വാശിയുടെ വർത്തമാനമല്ല, ഇത് സ്വർഗത്തിന്റെ വഴിയാണ്. അള്ളാഹുവിന്റെ മാർഗം ശരിയാവണ്ണം പരിശോധിച്ച് സ്വീകരിച്ചില്ലെങ്കിൽ സഹോദരങ്ങളെ, നരകത്തിലേക്ക് എത്തിപ്പെടും. ആ നിസ്കാരത്തഴമ്പും ആ നോമ്പും ആ സക്കാത്തും ഒക്കെ ഫലശൂന്യമായി അള്ളാഹു നരകത്തിലേക്ക് 70 മുഴം വലിപ്പമുള്ള ചെങ്ങലയിൽ ബന്ധിച്ച് വലിച്ചെറിയുമ്പോ നമുക്ക് ഓർമ്മ വരും ഖുർആനിന്റെ ഓരോ വചനങ്ങളും കേട്ടത്. തിരിച്ചു നടക്കാനാണ് അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അങ്ങനെ ജീവിതത്തെ വിമലീകരിക്കപ്പെടുന്നവരിൽ തെറ്റുകളിൽ നിന്ന്, പാപങ്ങളിൽ നിന്ന്, ഷിർക്കുകളിൽ നിന്ന് മനസ്സിനെയും ശരീരത്തെയും മാറ്റി ശുദ്ധമായ ഒരു മനുഷ്യനായി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അതാണ് പരീക്ഷണം. അത് മാത്രമാണ് ദുനിയാവിലെ പരീക്ഷണം. ബാക്കിയൊക്കെ നമ്മുടെ സൗഭാഗ്യങ്ങളാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഷിർക്കിൽ നിന്ന് മുക്തമായി ജീവിക്കാൻ റഹ്മാനായ റബ്ബ് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹുവിന്റെ ഖുർആനും പ്രവാചകന്റെ ജീവിതവും പഠിച്ച് അതുപോലെ ജീവിക്കുവാനുള്ള റഹ്മത്ത് റഹ്മാനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ പ്രവാചകൻ സഹാബത്ത് കേട്ടതുപോലെ നമ്മുടെ ജീവിതത്തിലും കേട്ടുത്തരം നൽകാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും നമ്മെയും നമ്മുടെ നാടിനെയും മുസ്ലിം ഉമ്മത്തിനെയും അള്ളാഹു കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഭാര്യമാർ, സന്താനങ്ങൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരോടൊപ്പം നാളെ സ്വർഗത്തിൽ അള്ളാഹു നമ്മെയും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.